हम भी भी हम लोग इंटरेस्टेड हैं इस वजह से वो तो सही इस वजह से बहने में तो यार तो लोग ऐसे बंदा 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 बंद കണ്ടില്ലേ പേടിച്ച് സംഘൻ ഈ കോള് പെട്ടെന്ന് എടുത്തിട്ട് എല്ലാം കഴിഞ്ഞു അല്ലെങ്കിൽ അവരുടെ വായിൽ നിന്നും അല്ല പച്ച പുളിക്കുന്ന തെറി തെറികേട്ടതിന് ശേഷം വന്നിട്ട് പറയാണ് ഞാൻ ഈ പ്രസ്മീറ്റ് ദീർഘിപ്പിക്കുന്നില്ല എനിക്ക് പോണോന്ന് പറഞ്ഞിട്ട് എണീറ്റ് അങ്ങ് പോയി അവിടേക്കാ പോയത് ബാത്റൂമിൽ ഒന്നും അല്ല പോയത് ഓടി ഒളിക്കാൻ